ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരള് പോലെ പൊത്താതുകൊണ്ടോ, അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളത്തിന് പേര് വരാൻ കാരണം. അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത, ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോട്ടെ ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന് ഉദാഹരണം മാത്രമാണ് ആ ഇടത്തുനിന്ന് വലത്തോട്ടെല്ലാം പതോളം എഴുതുന്നുണ്ടോ? പാറയുടെ മോളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. ഇത് പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണ് പോയാൽ പോയാള് പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കുള്ളൂ. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസിന്റെ മുകളിലപ്പം നമ്മളെല്ലാം നിൽക്കുന്നത്. പക്ഷെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ വെള്ളച്ചാട്ടം പുറംലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ പുഴയെല്ലാം കടന്ന് കാട്ടിക്കൂടെ കയറി ആ താഴ്ന്നു നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയവും ഉരക്കുഴിയും പുറംലോകം അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങൾ വരുമ്പോ കരിയാത്തുമ്പാറ തോണിക്കട വന്ന ടൂറിസ്റ്റ് പ്ലേസ് കണ്ടോ?
ആ കണ്ടോ.
അങ്ങോട്ട് ഒഴുകിപ്പോകുന്ന വെള്ളം ഇതാണ്. ഇതിന്റെ അടിഭാ ആ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യം എത്തണമെങ്കിൽ കരിയാത്തുമ്പാറ എന്ന് മൂന്നര കിലോമീറ്റർ പുഴയക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് നമുക്ക് എത്താനൊക്കെയുള്ളൂ.
ഈ വെള്ളമാണ് അവിടെ എത്തണേ.
അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. അതാണ് വേറെ പ്രത്യേകത. ഈ തൂക്കുപാലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം ഉണ്ടാക്കിയത്. പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പം നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടെ കൂടി ഈ പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയരത്തിൽ ഇവിടെയെല്ലാം മൂന്ന് ദിവസം അഗാധമായ വെള്ളച്ചാട്ടമായിരുന്നു. പിന്നെ കമ്പിവേലിയിലിട്ട് ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖത്തായുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ച് ഈ തടിക്കുന്ന പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രമേ നിർത്തുള്ളൂ. പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. ഏകദേശം കാര്യങ്ങൾ മനസ്സിലായോ? അങ്ങനത്തെ പ്ലേസ് ആട്ടോ.
ഹൈ ഫ്രണ്ട്സ്, ഞാൻ വിശ്വലേറ. അപ്പൊ കേട്ടില്ല പറഞ്ഞത്? ഞാനിപ്പോ കക്കയം ഡാമിന്റെ ഉള്ളിലുള്ള ഒരു അണക്കെട്ടാണ്.
കക്കയം ക്യാമ്പെല്ലാം വെച്ചാൽ പോലീസ് ക്യാമ്പെല്ലാം കക്കയത്ത് താഴെയാണ്. നിങ്ങൾ ആ പുറത്തിറങ്ങുമ്പോൾ അങ്ങാടി അവിടെയാണ്
അപ്പോ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. നമ്മളെ ഇവിടെയുള്ള ഇത് വാച്ചർ സെക്യൂരിറ്റി ഒക്കെ ആയിട്ടുള്ള.
രാജന്റെ പ്രതിമയിലുണ്ട്. പിന്നെ രാജന്റെ ബോഡി പാറ കാണിക്കുന്ന ഫോട്ടോ, അപ്പുക്കുട്ടൻ പള്ളിക്കുന്ന അതിനകത്ത് കാണിക്കുന്ന ഫോട്ടോ ഇതാ.
അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനൊരു അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരു നല്ലൊരു വെള്ളച്ചാട്ടം, ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കേട്ടില്ലേ? നിരവധി ചരിത്രങ്ങൾ. ഇതാ ആ കാണുന്നതാണ് ആ ഒരു തൂക്കുപാലം പറഞ്ഞ് പൊളിഞ്ഞാടിയ.
കാണുമ്പോ നിസ്സാര പ്ലേസ് ആണ്.
ഈ വെള്ളം കക്കയം ഡാമിന്റെ ആ ഇത് വേണ്ടുള്ള
അല്ല, ഇത് ഇത് കാട്ടിലെ ഉറവുള്ളതാ.
കാട്ടിലെ ഉറവാണ്.
തുറന്നു വിട്ടാൽ മാത്രമേ ഇതിലെ വെള്ളം പോകുള്ളൂ.
അപ്പോഴും വരും. ആ ഇന്ന് രണ്ടും വരും. ആ അല്ലാതെ മേലിന്ന് വരണ്ട കാട്ടിന്റെ ഉറവും വരും. ഓക്കെ ഓക്കെ.
പിന്നെ ചേച്ചി അതിലെ കയറിക്കോ.
അപ്പൊ അവിടെ തുറന്നു വിട്ടപ്പോഴാണ് ഇതൊക്കെ പൊളി പൊളിയാൻ കാരണേ. അപ്പൊ പറഞ്ഞ വെള്ളച്ചാട്ടാണ് കാണിച്ചരാ.
ഇനി ഇത് പുതുക്കൂലേ ഏതായാലും?
ഇതുണ്ടല്ലേ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ട്, പക്ഷെ അവിടെ നോക്കുമ്പോ വെള്ളം കാണുന്നില്ല. അപ്പൊ പറഞ്ഞത് ഇതിന്റെ ഉള്ളിൽ കൂടെ പാറകൾക്ക് ഇടയിലൂടെയൊക്കെ പോയിട്ടാണ് അവിടേക്ക് വരുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരാൾ ആരെങ്കിലും വീണാല് പിന്നെ റിട്ടേൺ കിട്ടല് പ്രയാസമാണ്. പ്രയാസമല്ല, തെരച്ചിലില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞതാണ് ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ള ആ ഒരു പാറക്കല്ലാണ്. കണ്ടില്ലേ?
ഫോട്ടോ വേണോ?
ആ ഒരുപാട്.